പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 35 മുതൽ 37 വരെയുള്ള വാക്യങ്ങൾ. ദേവാലയത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ യേശു ചോദിച്ചു, ക്രിസ്തു ദാവീദിന്റെ പുത്രനാണെന്ന് നിയമജ്ഞർ പറയുന്നത് എങ്ങനെ? പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതനായി ദാവീദ് തന്നെ പറഞ്ഞിട്ടുണ്ട്, കർത്താവ് എൻ്റെ കർത്താവിനോട് അരുളി ചെയ്തു, ഞാൻ നിന്റെ ശത്രുക്കളെ നിന്റെ പാദങ്ങൾക്ക് കീഴിലാക്കുവോളം നീ എൻ്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനാകുക. ദാവീദ് തന്നെ അവനെ കർത്താവ് എന്ന് വിളിക്കുന്നു. പിന്നെ എങ്ങനെയാണ് അവൻ അവൻ്റെ പുത്രനാകുന്നത്? ജനക്കൂട്ടം സന്തോഷപൂർവ്വം അവൻ്റെ വാക്കുകൾ ശ്രവിച്ചു. യേശുവിനെ പരസ്യമായി ഉത്തരം മുട്ടിക്കുക എന്നുള്ളത് അവിടുത്തെ എതിരാളികളുടെ ഒരു സ്വപ്നമായിരുന്നു. അതിനായി അക്കാലത്ത് പല തർക്ക വിഷയങ്ങളും അവർ യേശുവിനോട് ഉന്നയിച്ചു. അവയിൽ രാഷ്ട്രീയവും ധാർമ്മികവും ദൈവശാസ്ത്രപരമായ വിഷയങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ യേശു അവയ്ക്കെല്ലാം ബുദ്ധിപൂർവ്വം മറുപടി പറഞ്ഞ് എതിരാളികളെ നിരാശരാക്കി. മിശിഹായെക്കുറിച്ചുള്ള നിയമജ്ഞരുടെ പ്രബോധനത്തിന്റെ വിശദീകരണമാണ് യേശു ഇന്ന് വായിച്ചു കേട്ട സുവിശേഷ ഭാഗത്ത്. മിശിഹായെ ദാവീദിന്റെ പുത്രനായാണ് പഴയ നിയമം വിശേഷിപ്പിക്കുന്നത്. ദാവീദിന്റെ വംശത്തിൽ പിറന്ന് ദാവീദിന്റെ സിംഹാസനത്തിൽ ഉപവിഷ്ടനായി വിജയകരമായി ഭരിക്കുന്ന രാജാവായിട്ടാണ് മിശിഹായെ നിയമജ്ഞർ അല്ലെ പഴയ യഹൂദർ കണ്ടിരുന്നത്. പുതിയ നിയമത്തിൽ ഏറ്റവും കൂടുതൽ ഉദ്ധരിക്കപ്പെടുന്ന പഴയ നിയമ ഭാഗമാണ് സങ്കീർത്തനം 110:1. മിശിഹായെക്കുറിച്ചുള്ള പ്രവചനമായിട്ടാണ് യഹൂദർ ഇതിനെ മനസ്സിലാക്കിയിരുന്നത്. ഈ സങ്കീർത്തനത്തിൽ കർത്താവ് എന്നത് ദൈവത്തെയും എൻ്റെ കർത്താവ് എന്നത് മിശിഹായെയും സൂചിപ്പിക്കുന്നു. തൻ്റെ പുത്രനായ മിശിഹായെ എന്തുകൊണ്ടാണ് ദാവീദ് എൻ്റെ കർത്താവെന്ന് വിളിക്കുന്നത് എന്നാണ് യേശുവിൻ്റെ ചോദ്യം. അതായത് മിശിഹ ഒരേ സമയം ദാവീദിൻ്റെ പുത്രനും കർത്താവുമാകുന്നത് എങ്ങനെ? യഹൂദർ പ്രതീക്ഷിക്കുന്ന മിശിഹ മനുഷ്യനും ദൈവവുമാണ് എന്നതാണ് അതിൻ്റെ ഉത്തരം. ദാവീദിൻ്റെ കുടുംബത്തിൽ ജനിച്ച് മനുഷ്യപുത്രൻ എന്ന നിലയിൽ അവൻ ദാവീദിൻ്റെ പുത്രനാണ്. എന്നാൽ ദൈവം എന്ന നിലയ്ക്ക് ദാവീദിൻ്റെ കർത്താവുമാണ്. യഹൂദ പണ്ഡിതർ ഏറ്റവും കൂടുതൽ പഠിപ്പിച്ചിരുന്നതും അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതുമായ വിഷയത്തെക്കുറിച്ചുള്ള അജ്ഞത നിയമജ്ഞരുടെ അധികാരത്തേക്കേറ്റ ഏറ്റവും വലിയ പ്രഹരമായിരുന്നു. ജനക്കൂട്ടം യേശുവിനെ സന്തോഷപൂർവ്വം കേൾക്കുന്നത് അവൻ്റെ പ്രബോധനത്തിൻ്റെ ആധികാരികതയെ കൂടുതൽ വ്യക്തമാക്കുന്നു. അധികാരികൾ ചോദ്യം ചെയ്ത യേശുവിൻ്റെ അധികാരത്തെ ജനക്കൂട്ടം അംഗീകരിച്ചു എന്നർത്ഥം. ദാവീദിന്റെ സിംഹാസനത്തിൽ വാഴാനിരിക്കുന്ന ശക്തനായ രാജാവായിട്ടാണ് പരമ്പരാഗതമായി യഹൂദർ കരുതിയിരുന്നത്. അതിനേക്കാൾ വലുതോ ചെറുതോ ഒരു കാര്യത്തെക്കുറിച്ച് അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. അവരുടെ ഈ പാരമ്പര്യം അവരെ അന്ധരാക്കി. അതുമൂലം മിശിഹായുടെ ദൈവത്വത്തെക്കുറിച്ച് ദൈവവചനം നൽകിയ വെളിപാട് അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല. അത് അവരുടെ ജീവിതത്തിൽ വലിയൊരു പരാജയമായിട്ട് മാറി. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സഭയെക്കുറിച്ചും ദൈവവചനത്തെക്കുറിച്ചും കൂദാശകളെക്കുറിച്ചുമൊക്കെ കൂടുതൽ അറിയുകയും കൂടുതൽ അറിവുള്ളവരായി മാറുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് സഭയെ സ്നേഹിക്കാനും വചനത്തിൽ കൂടുതൽ ആഴപ്പെടാനും നമ്മുടെ കൂദാശകളെയും നമ്മുടെ ആരാധനാക്രമത്തെയും നമുക്ക് സ്നേഹിക്കുവാനും അതുവഴി കൂടുതൽ അനുഗ്രഹമുള്ളവരായിട്ട് മാറുവാനും സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സഭയെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ, ദൈവവചനത്തെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ, ആരാധനാക്രമത്തെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ, കൂദാശകളെക്കുറിച്ച് കൂടുതൽ അറിയുവാനുള്ള വലിയ ആഗ്രഹം ഉണ്ടാകുകയും അങ്ങനെ വിശ്വാസത്തിൽ ആഴമുള്ള ഒരു ക്രിസ്തീയ ജീവിതം പടുത്തുയർത്തുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കുകയും ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ വിവേകിയായ മനുഷ്യനെ പോലെ പാറപ്പുറത്ത് വീട് പണിത മനുഷ്യനെ പോലെയായി മാറും. അല്ലാത്ത പക്ഷം നമ്മൾ വിഡ്ഢിയായ മനുഷ്യനെ പോലെ മണ്ണിൽ വീട് പണിത മനുഷ്യനെ പോലെയായി മാറുകയും കാറ്റടിച്ചു വെള്ളപ്പൊക്കം ഉണ്ടായി അതിൻ്റെ പതനം വലുതായി മാറി എന്ന് നമ്മൾ വായിക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തിലും വലിയ വീഴ്ചകൾ ഉണ്ടാകാനായിട്ടിടയാകും. അതുകൊണ്ട് വചനത്തിൽ കൂടുതൽ ആഴപ്പെടുവാൻ, കൂദാശകളെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ, നമ്മുടെ ആരാധനാക്രമത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുവാൻ, സഭയെ കൂടുതൽ സ്നേഹിക്കുവാൻ നമുക്ക് പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. ദൈവം തമ്പുരാൻ നമ്മളെ എല്ലാവരെയും ഏറെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.